കട്ടപ്പന അമ്പലക്കവല ശ്രീധർമശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയും പിതൃസായുജ്യ പൂജയും തിലകഹവനവും നടന്നു. ക്ഷേത്രം മേൽശാന്തി എം എസ് ജഗദീഷ് ശാന്തി മുഖ്യ കാർമ്മികനായിരുന്നു.
കർക്കിടക വാവുബലിക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ഭരണസമിതി സ്വീകരിച്ചിരുന്നത്. ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ അഞ്ചു മണിക്ക് ആരംഭിച്ചു.
ഓം ദേവതാഭ്യോ മഹായോഗി ദേവത നമസ്വഭായേ സ്വാഹായേ നിത്യമേവ നമോ നമഃ. ഓം അനാദി അനാദേവ ശംഖചക്രഗദാധര അക്ഷയ്യ പുണ്ഡരീകാക്ഷ പിതൃമോക്ഷപ്രദോ ഭവ.
ക്ഷേത്രത്തിൽ ജൂലൈ പതിനേഴ് മുതൽ രാമായണ മാസാചരണം നടന്നുവരികയാണ്. ബലിതർപ്പണത്തിന് ശേഷം പുലർച്ചെ മുതൽ ഔഷധ വെള്ള സേവയ്ക്കും ക്ഷേത്രം ഭരണസമിതി സംവിധാനം ഒരുക്കിയിരുന്നു.
കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള കർക്കിടക മാസ വാവുബലി ഈ വർഷവും കഴിഞ്ഞ വർഷത്തേലും ആളുകളുടെ പങ്കാളിത്തത്തോടുകൂടി നടത്തി വരികയാണ്. ഈ വർഷം രാവിലെ കൃത്യ അഞ്ച് മണിക്ക് തന്നെ നമ്മളിവിടെ ബലികർമാദികൾ ആരംഭിക്കുകയും ഈ കട്ടപ്പന ക്ഷേത്രത്തിന്റെ ഭക്തി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആളുകൾ, വളരെയധികം ദൂരപ്രദേശങ്ങളിലുള്ള ആളുകൾ വരെ ഇവിടെ എത്തി ബലിതർപ്പണം നടത്താറുണ്ട്.
ക്ഷേത്രം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ, സെക്രട്ടറി ബിനു പാറയിൽ, വൈസ് പ്രസിഡന്റ് സാബു അറയ്ക്കൽ, യൂണിയൻ കമ്മിറ്റി അംഗം ലാലു പരുത്തപ്പാറ, കമ്മിറ്റി അംഗങ്ങളായ ദാസ് കുറ്റിവീട്ടിൽ, മനീഷ് മുടവനാട്ട്, തങ്കച്ചൻ പുളിക്കത്തടം, പ്രദീപ് മുകളിൽ, രാജൻ കിഴക്കേത്തറ, വിനോദ തുടങ്ങിയവർ നേതൃത്വം നൽകി.